അപ്പം ഇത് പിടിക്കേണ്ട രൂപം എന്ന് പറയുന്നത് എൽ ഷേപ്പിലാണെങ്കിൽ എല്ലിൻ്റെ അടിയിൽ അടിഭാഗത്തായിട്ട് നമ്മളിങ്ങനെ പിടിക്കുന്ന ടൈമിൽ കണ്ടോ ഇത് പോകുന്ന കണ്ടോ, അതായത് ഇവിടെ നല്ല രീതിയിലുള്ള നീരുറവ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇത് കണ്ടോ വൈഡായിട്ട് നിൽക്കുന്നുണ്ടോ, അതായത് ഞാൻ സ്ട്രെയിറ്റ് പിടിച്ചിട്ടുള്ള കമ്പിയാണ്, കോപ്പറാണ്. പക്ഷേ ഇതാ ഞാൻ നടക്കുന്നതിനനുസരിച്ച് ഇതാ ഇവിടെ നല്ല നീരുറവുണ്ട് കണ്ടോ, വൈഡായിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടോ ഇവിടെയൊക്കെ നല്ല നീരുറവുണ്ട് കേട്ടോ. മെയിൻലി ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ആദികടലായിയാണ്. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നോർമലി എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല രൂപത്തിൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നീരുറവ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് കടലാണ്, പുഴയാണ്. പക്ഷേ ഇത് എകരെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, അതായത് ഒരു കുന്ന ഏരിയ ആണ്. എന്നിരുന്ന